ഇത് കണ്ടോ, നല്ല അടിപൊളി ഗുലാബ് ജാമാണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. നല്ല സൂപ്പർ ഇല്ലേ കാണാൻ വേണ്ടി. അപ്പൊ ഇത് നമുക്ക് വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാന്ന്. അപ്പൊ നമ്മൾ ഗുലാബ് ജാം ആക്കാൻ എടുത്തിരിക്കുന്നത് ബ്രെഡാ കേട്ടോ. ബ്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ പാല്, പഞ്ചസാര, 2 ഏലക്ക. അപ്പൊ നമുക്ക് ഈ ബ്രെഡിന്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, അതായത് ഈ മുരിങ്ങ ഭാഗം കളഞ്ഞിട്ട് ഈ ഉള്ളിലത്തെ മാത്രം എടുത്തൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. പിന്നെ പഞ്ചസാര എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ലായനിയാക്കാനാട്ടോ, മധുരപ്പാനി. ഇതുപോലെ കട്ട് ചെയ്യുക കേട്ടോ സൈഡ്. എന്നിട്ട് ഇത് നമുക്ക് പൊടിക്കണം. നമ്മുടെ പഞ്ചസാര പാനി റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്രെഡ് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പാലൊഴിച്ചിട്ട് ആവശ്യത്തിന് പാലൊഴിച്ച് കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ചെറിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഓരോ ബോളിനെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കാവേ. അപ്പം നമ്മുടെ ബോളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണ നന്നായിട്ട് നമുക്ക് ഇതിലോട്ട് കളഞ്ഞിട്ട് ഇത് കണ്ടോ, നമ്മുടെ പഞ്ചസാര ലൈനിയിലോട്ട് നമ്മുടെ ബോളിനെ ഇട്ട് വെക്കാവേ. ഇതിപ്പോഴേ തിന്നൂടാ കേട്ടോ, കുറച്ച് തണുക്കണം. എന്നാ രസമാണെന്നറിയാവോ അന്നേരം. ബാക്കിയും കൂടി ഞാൻ ആക്കട്ടെ. അപ്പം നമ്മുടെ ഗുലാബ് ജാമൊക്കെ റെഡിയായി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ 2-3 ദിവസം ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ലേ. ഫ്രിഡ്ജിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ല തണുത്ത് കഴിക്കാൻ വേണ്ടി അവർക്ക്. അപ്പം ഞാൻ ഒരെണ്ണം തിന്ന് നോക്കട്ടെ. അതിൻ്റെ കുറച്ച് ജാം ഇതും എല്ലാം കൂടി ഒരുമിച്ച് തിന്നണം. നോക്കിയോ, സംഭവം അടിപൊളിയാട്ടോ. നല്ല വായിലിടുമ്പോൾ അലുത്ത് വരും. നല്ല പാലിലല്ല നമ്മൾ കുഴച്ചേ, അപ്പം നല്ല ടേസ്റ്റാ. ഒന്നാക്കി നോക്കൂ കേട്ടോ, സംഭവം സൂപ്പറാ.